ചായയും കാപ്പിയും നിത്യവും ഉപയോഗിക്കുന്നവർ ജാഗ്രത പുലർത്തുവാനും പാലിക്കാനുമായിട്ട് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനുമായിട്ട് ചേർന്ന് 17 മാർഗനിർദ്ദേശങ്ങളാണ് രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യകരമായ ജീവിതം ലക്ഷ്യം വെച്ച് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ വൈവിധ്യമാർന്ന ഭക്ഷണക്രമത്തിൻ്റെയും ശാരീരിക പ്രവർത്തനങ്ങളിൽ വ്യായാമങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിൻ്റെയും ഒക്കെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പ്രധാന മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചായ, കാപ്പി, അതുപോലെ കഫീൻ അടങ്ങിയ മറ്റു പാനീയങ്ങൾ ഭക്ഷണത്തോടൊപ്പമോ ഭക്ഷണത്തിന് തൊട്ടു പിന്നാലെയോ കഴിക്കുന്നത് ഒഴിവാക്കണം എന്ന് ICMR പറയുന്നു. മാത്രമല്ല, ഭക്ഷണത്തിന് മുൻപോ ഭക്ഷണത്തിന് ശേഷമോ കുറഞ്ഞത് 1 മണിക്കൂർ വ്യത്യാസത്തിൽ മാത്രം ചായ കുടിക്കാൻ ശ്രമിക്കുക. നമ്മൾ ചെറുപ്പം മുതൽക്കേ തുടർന്ന് പോരുന്ന അല്ലെങ്കിൽ കണ്ട് ശീലിച്ച ഒരു കാര്യമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുക എന്നുള്ളത്. നമ്മൾ പുറത്ത് പോയി ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോഴോ ഒക്കെ ചായ അല്ലെങ്കിൽ കോഫി കൂടെ ഓർഡർ ചെയ്യാറുണ്ട്. ഇനി നമ്മളത് മറന്നാലും ഓർഡർ എടുക്കുമ്പോൾ അവർ നമ്മളോടത് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഭക്ഷണത്തിനൊപ്പം ചായ അല്ലെങ്കിൽ കോഫി കുടിക്കുന്നത് നല്ലതല്ല എന്നാണ് ICMR പറയുന്നത്. കാരണം ചായ പോലെയുള്ള പാനീയങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന അയണിനോട് കൂടിച്ചേരുകയും ഈ അയൺ നമ്മുടെ ശരീരത്തിന് ലഭ്യമല്ലാതാകുകയും ചെയ്യുന്നു. വിശദമായി പറഞ്ഞാൽ കഫീൻ അടങ്ങിയ പാനീയങ്ങളിലുള്ള ടാനിൻസ് എന്ന ഘടകമാണ് ഇതിന് കാരണം. ഇത് ആമാശയത്തിലെത്തി അയൺ ഇരുമ്പിനോട് കൂടിച്ചേരുകയും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അയൺ ലഭിക്കാതെ വരികയും ചെയ്യുന്നു. ഇത് അനീമിയ, വിളർച്ച പോലുള്ള അവസ്ഥകൾക്കും കാരണമാകുന്നു. കൂടാതെ ചായയും കാപ്പിയും അമിതമായിട്ട് ഉപയോഗിക്കുന്നവരിൽ രക്താതിസമ്മർദ്ദവും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുവെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. കഫീൻ നമ്മുടെ നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. എന്നാൽ ഇത് അമിതമായാൽ അത് നമ്മുടെ ശരീരത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. ICMR നിർദ്ദേശങ്ങളിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാൽ ചായക്ക് പകരം തേയില മാത്രം ഉപയോഗിച്ചിട്ടുള്ള കട്ടൻ ചായ കുടിക്കുന്നത് കൊണ്ട് ചില ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുമെന്നാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുകയും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വയറിലെ ക്യാൻസർ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ മാർഗനിർദ്ദേശപ്രകാരം പ്രതിദിനം ഒരാൾ മാക്സിമം 300 മില്ലിഗ്രാം കഫീൻ കഴിക്കാനാണ് ശുപാർശ ചെയ്യുന്നത്. സാധാരണ ഒരു കപ്പ് കാപ്പിയിൽ ഏകദേശം 100 mg അളവിലൊക്കെയാണ് കഫീൻ അടങ്ങിയിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫിയിലാണെങ്കിൽ ഇത് 50 മുതൽ 65 mg വരെയൊക്കെ ആകാം. ഇനി മറ്റ് ചില കോഫികളിൽ 500 mg വരെയുമൊക്കെ ആകാറുണ്ട്. ഒരു ചായയിലാണെങ്കിൽ 30 മുതൽ 65 മില്ലിഗ്രാം കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കഫീൻ അടങ്ങിയ കോഫി മാത്രമല്ല, എനർജി ഡ്രിങ്കുകൾ, ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ടെന്ന് നമ്മൾ ഓർക്കണം. ഇതിനെല്ലാം പുറമെ പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും പയറ് വർഗ്ഗങ്ങളും അതുപോലെ മത്സ്യമാംസങ്ങളും ഒക്കെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തണമെന്നും എണ്ണ, പഞ്ചസാര, ഉപ്പ് തുടങ്ങിയവയുടെയൊക്കെ ഉപയോഗം കുറയ്ക്കണമെന്നും ICMR മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.